ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. ഏത് ചെടി എടുത്തിട്ടുണ്ടെങ്കിലും സ്റ്റാർട്ടിംഗ് റേറ്റ് അൻപത് രൂപ മുതലാട്ടോ തുടങ്ങുന്നത്. ഓഫർ പ്രൈസാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ത്രൂ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഒത്തിരി പ്ലാന്റ്സ് നമ്മളിപ്പോൾ ഈ പ്രാവശ്യം വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നൂറിനും മേലെ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ത്രൂ അയച്ചു തന്നാലും നമുക്ക് ഓർഡർ ചെയ്യുന്നതിന് കൂടുതൽ എളുപ്പമായിരിക്കും. ഫസ്റ്റ് നമ്മൾ ഓഫറിലുള്ളത് ബോട്ടിൽ ബ്രഷ് ആട്ടോ. ഇതിന് മുമ്പ് നമ്മൾ ഈ ഒരു പ്ലാന്റ് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അതിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് എഴുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അസേലിയ ആട്ടോ. അസേലിയൻ്റെ അഞ്ച് കളേഴ്സ് ഉണ്ട്. ഓരോ കളേഴ്സിനും നൂറ്റി എൺപത് വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ് അസേലിയ പ്ലാന്റ്. സെമി ഷെയ്ഡിലാണ് ചെടി, ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, എന്നാൽ അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലം നോക്കിയിട്ട് നമുക്ക് പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതേപോലെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, ലീഫ് മോൾഡ്, ഈ ഒരു പോട്ടി മിക്സിൽ നടുവും കൂടി ചെയ്താൽ നല്ല രീതിയിൽ ഫ്ലവർ തരുന്നതാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിനാണ് വൺ എയ്റ്റി വരുന്നത് റേറ്റ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്, മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആണ്. നല്ല ഭംഗിയാട്ടോ. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് കൃത്യമായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പോട്ടിൽ സെറ്റ് ചെയ്ത് ബുഷിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അല്ല പടർത്തി വിട്ടിട്ടാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാലും ഒത്തിരി പൂക്കൾ തരുന്നതാണ്. അതും വർഷം മുഴുവൻ പൂക്കൾ തരുന്ന ഒരു ചെടിയാട്ടോ മെക്സിക്കൻ ഫ്ലെയിം വൈൻ.
ഊട്ടി ഡെയ്സി എന്ന പേരിലും അറിയപ്പെടുന്നു.
അടുത്തത് വരുന്നത് നീലക്കൊടുവേലിയാട്ടോ. നീലക്കൊടുവേലിൻ്റെ പ്ലാന്റിന് അറുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ബുഷിയായിട്ട് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അറുപത് രൂപയാണ്. ഇതിൻ്റെ വൈറ്റും നമുക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളൊരു വൈറ്റും ചോദിച്ചു കഴിഞ്ഞാൽ അതും ഈ സെയിം റേറ്റിന് അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ബ്ലൂ ഡേസിയാണ്. കൃഷ്ണകാന്തി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഇത് ചട്ടിയിലൊക്കെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. കുഞ്ഞു പൂക്കളായിരിക്കും, പക്ഷെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ചെടിയാട്ടോ. നമുക്ക് എപ്പോഴും പൂക്കൾ തരും. പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ഏഞ്ചൽ ട്രംപറ്റാട്ടോ. അൻപത് രൂപയാണ് റേറ്റ്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ഒരുപാട് ഉണ്ടായിരുന്നൊരു വെറൈറ്റി അല്ലേ. നമുക്ക് ഗാർഡനിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഒരു കുഞ്ഞ് മരം കണക്കിന് അത്യാവശ്യം ഹൈറ്റ് വെക്കുന്ന ഒരു പ്ലാന്റാട്ടോ. അത് ഒരുപാട് പൂക്കളുണ്ടാകും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന വയലറ്റ് മെലസ്റ്റോമയാട്ടോ. ഒത്തിരി പൂക്കളുണ്ടാകുന്ന വെറൈറ്റി. നമ്മൾ ഈ വീഡിയോയിൽ കൂടുതൽ ആഡ് ചെയ്തിരിക്കുന്ന ഫ്ലവറിങ് പ്ലാന്റ്സുകൾ തന്നെയാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന സേഡാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. നല്ല ഭംഗിയാട്ടോ. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫുൾ ബുഷിയായിട്ട് വരും കേട്ടോ. പോട്ട് തിക്കാവുന്ന രീതി പെട്ടെന്ന് ഗ്രോത്ത് ആവുന്നൊരു ചെടിയാണ്. അടുത്തത് വരുന്ന ചൈനീസ് ഹാറ്റ് റെഡാട്ടോ. ഇതും പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും കാണുന്നില്ല. ചൈനീസ് ഹാറ്റിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ നമ്മുടെ പുതിയ പ്ലാന്റ്സ് നമ്മൾ ആഡ് ചെയ്തത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് മില്യൺസ് ഓഫ് ഹാർട്ടാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിനാണ് ഭംഗി കൂടുതൽ. ഹാർട്ടിൻ്റെ ഷേപ്പിലാട്ടോ ഇതിൻ്റെ ലീഫ് ഉണ്ടാവുക. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ് ആട്ടോ. കമേലിയ പ്ലാന്റിൻ്റെ നാല് ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പെർ പ്ലാന്റിന് വൺ എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. റെഡും പിങ്കും വൈറ്റും പിങ്കും വൈറ്റും കോമ്പിനേഷനിലുള്ളൊരു കളറും, അങ്ങനെ മൊത്തം നാല് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കോ കളേഴ്സാണ്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. കണ്ട ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് സാമ്പക്കസ് എന്ന് പറഞ്ഞ ചെടിയാട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത് ഒരു ബുഷി പ്ലാന്റ് ആണ്. ഒത്തിരി പൂക്കളുണ്ടാകുന്ന ചെടിയാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു ചെടി കൂടിയാട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് തമ്പർജിയ കോക്സീനിയാണ്. അതിൻ്റെ റെഡ് കളറാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഭയങ്കര ഭംഗിയാട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് നമ്മുടെ കാർ പോർച്ചിലൊക്കെ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് ഗ്രോത്ത് ആവുന്നതാട്ടോ. അടുത്തത് വരുന്ന ഡോംബിയ പ്ലാന്റ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുക. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് വൺ ട്വൻറ്റി ആട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ലോറോപെറ്റലാട്ടോ. ഇതൊരു ബുഷി പ്ലാന്റ് ആയിട്ട് നമുക്ക് ഫോ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയാട്ടോ. നല്ല പിങ്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. അതുപോലെ തന്നെ നല്ല ഡാർക്ക് മെറൂൺ കളറിലാട്ടോ അതിൻ്റെ ലീഫ് ഉണ്ടാകുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്ന പ്രൈഡ്സ് ഓഫ് ഇന്ത്യ കേട്ടോ. ഇത് ഒരു ചെറിയ തണൽമരമായിട്ടൊക്കെ വരുന്ന ഒരു ചെടിയാട്ടോ. ഒരുപാട് നമ്മൾ കൃത്യമായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരും. അതേപോലെ ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന ലെഗസ്റ്റോമിയാണ്. ലെഗസ്റ്റോമിയൻ്റെ റെഡ് കളറാട്ടോ. നല്ല ഭംഗിയാട്ടോ. ബ്രൗൺ ലീഫിൽ റെഡ് കളർ ഫ്ലവർ ഉണ്ടാ ഉണ്ടാകുക. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അറുപത്തഞ്ച് രൂപയാട്ടോ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് കുറച്ച് ചെറുതായിരിക്കും, കാരണം സ്ലോ ഗ്രോത്ത് ആണ് ഈ ചെടി. അടുത്തത് വരുന്നത് ലെമൺ വൈനാണ്. അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അതും നല്ല ഭംഗിയാട്ടോ അതിൻ്റെ ഫ്ലവർ കാണാൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അൻപത് രൂപ വരുന്നത്. പെട്ടെന്ന് തന്നെ പടർന്ന് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു ചെടി കൂടിയാട്ടോ ലെമൺ വൈൻ. അടുത്തത് വരുന്നത് സെനേഷ്യോ പ്ലാന്റ് ആട്ടോ. ഇതുപോലെ നല്ല ഭംഗി ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ.
ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനാണ് അൻപത് രൂപ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയ അറുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഹൈഡ്രാഞ്ചിയൻ്റെ പിങ്കും ബ്ലൂവും അറുപത് രൂപയും ഹൈഡ്രാഞ്ചിൻ്റെ റെഡിന് എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ബ്ലൂവ്, പിങ്ക്, വൈറ്റ് ഈ മൂന്ന് കളേഴ്സിനാണ് അറുപത് രൂപ വരുന്നത്. റെഡിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം ഈ ഒരൊറ്റ ഇതിലാണ് കൊടുത്തേക്കുന്നത്, അതുകൊണ്ട് കൺഫ്യൂഷൻ വരണ്ട. ഇതാ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബൊഹീനിയ പ്ലാന്റ് ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. നല്ല dark orange colour, light orange colour, yellow colour എന്നിങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലായിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് മുന്നൂറ് രൂപയുള്ളൂ കേട്ടോ ഈ പ്രാവശ്യം റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് കനകാമ്പരം. കനകാമ്പരത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നല്ല പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വരുന്ന ഒരു ചെടി കൂടിയിട്ടാട്ടോ. അതുപോലെ തന്നെ പണ്ടുള്ള നമ്മുടെ കനകാമ്പരത്തിലൊക്കെ എന്നാൽ പെട്ടെന്ന് ഹൈറ്റ് വെച്ച് പോലെ ഇതങ്ങനെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ തന്നെ ഷോർട്ടായിട്ട് നിന്ന് പൂക്കൾ ഒരുപാട് തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. അടുത്തത് വരുന്ന ഗോൾഡൻ ഗാർഡീനിയാണ്. ഗോൾഡൻ ഗാർഡീനിയൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലായിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. വൈറ്റും ഡാർക്ക് ഓറഞ്ചും ലൈറ്റ് യെല്ലോ കളറിലും. ഈ ഒരു സൈസാണ് അയക്കുന്ന പ്ലാന്റിന്. അടുത്തത് വരുന്ന ലെന്താനിയാണ്. ലെന്താനേൻ്റെ വയലറ്റ് കളറാണ്. അതിന് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്.
അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്.
അടുത്തത് വരുന്നത് ലെന്താനേൻ്റെ യെല്ലോ കളറാട്ടോ. അതും ഈ പറഞ്ഞ പോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. നല്ല ഭംഗിയാട്ടോ ഈ ലെന്താനേൻ്റെ യെല്ലോയൊക്കെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ഒത്തിരി പൂക്കൾ വിരിയും. അതുപോലെ തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ചട്ടിയിലൊക്കെ ബുഷിയായിട്ട് നിന്നിട്ട് പൂക്കൾ തരുന്ന വെറൈറ്റി കൂടിയാട്ടോ. ഇതാട്ടോ നോക്കിയ സൈസ്. ഈ ചെറിയ പ്ലാന്റിൽ തന്നെ എന്തോരം പൂക്കളാന്ന് നോക്കിയേ. അടുത്തത് വരുന്ന ഫൈക്കസ് വെപ്പനാട്ടോ. ഇത് നമുക്ക് മതിലിൽ കൂടിയൊക്കെ നമുക്ക് കയറ്റി വിടാവുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയാട്ടോ. സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കളറാട്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ് ഇത് വിരിഞ്ഞ് ഇതായി കഴിഞ്ഞ് കഴിയുമ്പോൾ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന ട്രംപറ്റ് വൈൻ ആട്ടോ. ഓട്ടുമുല്ല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന സുഗന്ധരാജനാട്ടോ. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ എല്ലാവരും ഉണ്ടാ എല്ലായിടത്തും ഉണ്ടായിരുന്നതാണ്. നമുക്ക് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ഇത് ഈ പറഞ്ഞ പോലെ ഒരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നല്ല ഡാർക്ക് പിങ്ക് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. ബുഷിയായിട്ട് നിന്ന് ഇതിൻ്റെ എല്ലാ നോഡുകളിലും ആട്ടോ അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കട്ടമുല്ലയാട്ടോ.
കട്ടമുല്ലേൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അൻപത് രൂപയാട്ടോ റേറ്റ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല സ്മെല്ലാണ്, നാടൻ വെറൈറ്റിയാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് മൈലാഞ്ചി ചെടിയാട്ടോ. നല്ലോണം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് റെഡ് കളറിലേക്ക് വരുന്നതാട്ടോ. ഈ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അതും വെൽ റൂട്ടഡ് ആയിട്ടുള്ളതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ചെമ്പരത്തി ആട്ടോ. ചെമ്പരത്തീൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കട്ടിങ്സ് പിടിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കളർ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഈ കളേഴ്സിൽ ഇത് നല്ലൊരു കളറായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ആവശ്യമുള്ളവർ വേണ്ട പ്ലാന്റ്സ് ഒന്നെങ്കിൽ ബുക്കിൽ എഴുതി എടുത്തിട്ടോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സാപ്പ് ത്രൂ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്ന ബ്ലീഡിങ് ഹേർട്ട് ആട്ടോ. ബ്ലീഡിങ് ഹേർട്ടിൻ്റെ രണ്ട് കളറ് നമുക്ക് അവൈലബിൾ ആണ്. ബ്ലീഡിങ് ഹേർട്ടിൻ്റെ വൈറ്റും റെഡിനും കോമ്പിനേഷനിലുള്ളതിന് അൻപത് രൂപയാണ് റേറ്റ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. നമുക്ക് പോട്ടിലും നമുക്ക് പടർത്തി വിടാനും പറ്റും. അതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ബുഷിയായിട്ട് പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്നോ റോസ് ആട്ടോ. സ്നോ റോസിൻ്റെ മൾട്ടി പെറ്റലാണ്. നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ ലീഫിന് വെരിയേഷൻ ഉണ്ടാവില്ല. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഹണി സക്കിളാട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലാട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നല്ല ലൈറ്റ് യെല്ലോ കളറും കുറച്ചുകൂടെ ഡാർക്ക് യെല്ലോ കളറും വൈറ്റും, ഇങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന മണിമുല്ലയാണ്. നല്ല ഭംഗി ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ കേട്ടോ. പെട്ടെന്ന് എല്ലാ പൂക്കളും ഒന്നിച്ച് വിരിയുന്നതാട്ടോ. ഈ കാറ്റ്സ് ക്ലോ പോലെ തന്നെയാണ്. ഇല കാണാത്ത രീതിയിൽ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. കൊല കുത്തി പൂ വിരിയും. പൂ കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്.
അടുത്തത് വരുന്നത് ഫ്രാസറാട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ചുവട്ട് തൊട്ടേ ഫ്ലവർ ഉണ്ടാവും. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വൈറ്റ് ടെക്കോമയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. എപ്പോഴും പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അതിൻ്റെയും ഈ ഒരു സൈസാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് സ്നോ റോസ് ആട്ടോ. അതിൻ്റെ പിങ്ക് ഫ്ലവറാണ്. ലീഫ് വെരിഗേറ്റഡ് ലീഫാണ്.
നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നല്ല ബുഷി പ്ലാന്റായിട്ട് ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് ബ്ലീഡിങ് ഹാർട്ടാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇത് എന്തെങ്കിലും സപ്പോർട്ടൊക്കെ കൊടുത്ത് പടർത്തി വിട്ട് സെറ്റ് ചെയ്യാനും പറ്റും. അതേപോലെ പ്രൂൺ ചെയ്തിട്ട് പോട്ടിൽ ബുഷിയായിട്ട് നിർത്താനും പറ്റും കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം ആട്ടോ. അടുത്തത് പെട്രിയ പ്ലാന്റ് ആണ്. പെട്രിയ പ്ലാന്റിൻ്റെ വൈറ്റ് പ്ലാന്റ് ആട്ടോ. വൈറ്റ് കളറാണ്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് മാസത്തോളം വരെ ഇതിൻ്റെ ഫ്ലവേഴ്സ് പൊഴിയാതെ ഉണ്ടാവും കേട്ടോ. ഇത് ഫ്ലവർ വിരിയുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ വേറെ ചെറിയൊരു കുഞ്ഞ് ഫ്ലവർ ഉണ്ടാവും. ആ ഫ്ലവർ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അത് കഴിഞ്ഞ് ഈ പെറ്റൽസ് ഇങ്ങനെ ആറ് മാസത്തോളം നിൽക്കും. പയ്യെ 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 അതിൻ്റെ കളർ ഫെയ്ഡായി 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 ഉണങ്ങിയ പോലെ നിൽക്കും കേട്ടോ. ഇതാണ് അയക്കുന്ന സൈസ്. അടുത്തത് പിങ്ക് ഫൈക്കസ് ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. അൻപത് രൂപയാണ് റേറ്റ്. ജിഫി പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്ന ഡെയ്സി ആട്ടോ. ഡെയ്സീൻ്റെ മൂന്ന് കളേഴ്സ് ഉണ്ട്. അൻപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ജിഫി പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. പെട്ടെന്ന് തന്നെ നട്ട് പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുഞ്ഞു കുഞ്ഞു തൈക്കൾ വന്ന് പോട്ട് ഫില്ലാവും കേട്ടോ. എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യുവേ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് സ്പൈഡർ ലില്ലി ആട്ടോ. നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നൊരു ചെടിയാട്ടോ. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ ഫ്ലവറിന്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് അരിനെല്ലി ആട്ടോ. അച്ചറിടാനൊക്കെ നല്ലതാണ്. നമുക്ക് കുഞ്ഞു കുഞ്ഞ് നെല്ലിക്ക ഒരുപാടുണ്ടാവും കേട്ടോ, ഒത്തിരി ഉണ്ടാകുന്നതാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മെഡിനില്ല പ്ലാന്റ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ആദ്യം നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഫ്ലവറൊക്കെ കൊഴിഞ്ഞ് കഴിഞ്ഞ് കുഞ്ഞി കായ്, അത് വയലറ്റ് കളറിലാട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് പെട്ടെന്ന് നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ അതൊരു ഫ്ലവറായിട്ടേ തോന്നുള്ളൂ. ഈ ഒരു രീതിയിൽ രണ്ട് കളർ കോമ്പിനേഷനിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. ആദ്യം ഫ്ലവർ കൊഴി കൊഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ലൈറ്റ് റോസ് കളറും പിന്നെ ഡാർക്ക് വയലറ്റ് കളറിലേക്കും, അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് അതിൻ്റെ ഫ്ലവർ കാണുമ്പോൾ, ചെടിയിൽ ഫ്ലവറുള്ളത് കാണുമ്പോൾ നമുക്ക് തോന്നുക. അടുത്തത് യെല്ലോ മെലസ്റ്റോമയാട്ടോ. ഇതാണ് അതിൻ്റെ പൂ വരുന്നത്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അടുത്തത് വരുന്ന അമേരിക്കൻ ജാസ്മിൻ ആട്ടോ. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാട്ടോ.
പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അറുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന ഹോയ വെറൈറ്റി ആട്ടോ. ഹോയേൻ്റെ മൂന്ന് കളേഴ്സാണ്, യെല്ലോയും വൈറ്റും മെറൂണും, അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സാണ്. അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ജിഫി പ്ലാന്റ് ആണ് അയച്ചു തരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയല്ലേ ഹോയേൻ്റെ ഫ്ലവേഴ്സ് കാണാൻ. ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ പോലെ തന്നെ തോന്നില്ലേ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നോർമൽ കെയർ ആണ്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. സെമി ഷെയ്ഡിലാണ് ചെയ്ത് സെറ്റ് ചെയ്യുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ക്രിസ്മസ് കാറ്റക്സിൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. നാൽപ്പത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്നതാണ്. ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കും. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. സെമി ഷെയ്ഡ് ആട്ടോ. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്കാവും എത്തും. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിയതിന് ശേഷം അതിൻ്റെ ജിഫി ബാഗ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് അതേപടി തന്നെ നട്ടു കൊടുത്താൽ മതി. ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ റൂട്ട് പെട്ടെന്ന് പുറത്തേക്ക് വരുന്നതാണ്. അടുത്തത് വരുന്ന റെഡ് റെപ്സാലിസ് ആണ്. അതിൻ്റെ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. അതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അൻ അറുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന വെരിഗേറ്റഡ് സൺറോസ് ആട്ടോ. നല്ല ഭംഗിയാട്ടോ സൺറോസ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ വെള്ളം ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് അയക്കുന്ന പ്ലാന്റ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നോർമൽ സൺറോസും വെരിഗേറ്റഡ് സൺറോസും രണ്ടും നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ഫ്ലവർ വരുന്നത് പിങ്ക് കളറിലാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. രണ്ടും ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് നിക്കോഡിയ പ്ലാന്റ് ആട്ടോ. നല്ല സിൽവർ കളറിലുള്ള ലീഫിൽ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവുകയും ചെയ്യും. നമുക്ക് പോട്ടിലൊക്കെ ബുഷിയായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് ലെന്താനയാണ്. ലെന്താനേൻ്റെ വൈറ്റ് കളറാട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഈ അൻപത് രൂപയ്ക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് റോസ്മേരി ആട്ടോ. നമ്മുടെ ഹെയറിനൊക്കെ ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് റോസ്മേരി. റോസ്മേരി പ്ലാന്റ് നമുക്ക് എൺപത് രൂപയ്ക്ക് അവൈലബിൾ ആട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ളതും ആട്ടോ. അടുത്തത് വരുന്നത് കക്കടമുല്ല ആട്ടോ. ഈ കക്കടമുല്ല നല്ല എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. നല്ല മുട്ടിന് ചെറിയൊരു ബ്രൗൺ കളറിലായിരിക്കും ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ചെത്തിയാട്ടോ. അതിൻ്റെ റെഡ് കളറാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്നതാണ്. നല്ല ബുഷിയായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരുപാട് പേരുടെ വീടുകളിലൊന്നും കാണുന്നില്ല. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് എക്സോറേൻ്റെ വൈറ്റ് കളറാട്ടോ. വൈറ്റ് കളറിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ് എൺപത് രൂപയ്ക്ക് തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഇതാട്ടോ അയക്കുന്നത്. അടുത്തത് വരുന്നത് അലോവേര ആട്ടോ. നമ്മുടെ ഫേസിനൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അലോവേരേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് മങ്കി ടെയിലാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാട്ടോ. ഇതൊരു കാറ്റക്സ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന ഡോങ്കി ടൈലാണ്. അൻപത് രൂപയേ ഉള്ളൂ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല സൈസിലുള്ള പ്ലാന്റ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ചൈന ഡോളാണ്. ഇതൊരു ഇൻഡോർ ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ഷൈനിങ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫിഷ് ബോൺ കാറ്റക്സ് ആണ്. ഇതിൻ്റെ ലീഫ് കണ്ടിട്ടുണ്ടെങ്കിൽ ഫിഷിൻ്റെ ബോൺ പോലെയുള്ളതാണ് കേട്ടോ ഫിഷ് ബോൺ കാറ്റക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന സൈസ്. അടുത്തത് വരുന്നത് ഗോൾഡൻ കാസ്കേഡാണ്. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കൾ പിന്നെ ഇതിൻ്റെ ലീഫായിട്ട് പയ്യെ പയ്യെ മാറും കേട്ടോ. എപ്പോഴും തന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നമുക്ക് പൂക്കൾ തരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റും കൂടിയാണ്. ഇതാണ് അയക്കുന്ന സൈസ്. അടുത്തത് വരുന്ന അമേരിക്കൻ ഹോളിയാട്ടോ. ഒരു ഓർണമെൻറ്റ് പ്ലാന്റായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്ന ചെടിയാട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കാ കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് പാണ്ഡൂര ജാസ്മിനാട്ടോ. പാണ്ഡൂര ജാസ്മിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് എഴുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. പാണ്ഡൂര ജാസ്മിൻ്റെ ലീഫിന് വെരിഗേറ്റഡ് ലീഫിലായിരിക്കും കേട്ടോ. നല്ല ഭംഗി ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് എഴുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആട്ടോ. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ മൂന്ന് കളേഴ്സിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അറുപത്തഞ്ച് രൂപയാട്ടോ റേറ്റ് വരുന്നത്. യെസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ ഭംഗിയുണ്ടാവും കേട്ടോ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലാട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. വൈറ്റും വയലറ്റും ലൈറ്റ് വയലറ്റും. നോർമൽ കെയറിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും. ഒരുപാട് കെയറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക. ഈ ഒരു സൈസിലുള്ള റൂട്ടായിട്ടുള്ള ചെടികൾ തന്നെയാട്ടോ അയക്കുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് തമ്പർജിയാട്ടോ.
ഇതിൻ്റെ പൂക്കൾ നല്ല റെഡ് കളറിലും അതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ലീഫിലും ആ ഒരു കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയാട്ടോ. നമുക്ക് അത്യാവശ്യം പടർന്ന് കയറാൻ പറ്റിയ സൗകര്യമുള്ളൊരു എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ വെരിഗേറ്റഡ് തമ്പർജിയ. അടുത്തത് വരുന്നത് വൈറ്റ് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമയിൽ ഏറ്റവും ഭംഗിയുള്ള ഫ്ലവറാട്ടോ വൈറ്റ് മെലസ്റ്റോമേൻ്റെ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് എഴുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് മഡഗാസ്കർ ജാസ്മിൻ ആട്ടോ. വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഒരുപാട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഒരു ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് എന്തെങ്കിലും സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി വേണം നമ്മൾ പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് വോങ്ക വോങ്ക ക്രീപ്പർ ആട്ടോ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരുപാട് ഒത്തിരി പൂക്കളുണ്ടാകുന്ന വെറൈറ്റി ആട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അതും ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മന്ദാരം കേട്ടോ. മന്ദാരത്തിന് എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ തിരിഞ്ഞ പ്ലാന്റാണ് അയക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് മധുമാലതി കേട്ടോ. ഈ പറഞ്ഞ പോലെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് മധുമാലതി. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അതും ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് എഴുപത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മാച്ച് സ്റ്റിക്കാണ്. ഇതൊരു ബുഷി പ്ലാന്റാണ്. നല്ല ഭംഗി ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നല്ല പിങ്കും വയലറ്റും കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അൻപത് രൂപയ്ക്ക് തരുന്നത്. ഇതൊക്കെ ഓഫർ പ്രൈസ് ആട്ടോ. അപ്പോൾ ഈ നിങ്ങൾക്ക് ഈ ഓഫറൊക്കെ കിട്ടണമെങ്കിൽ മിനിമം നിങ്ങൾ മൂന്ന് പ്ലാന്റ്സെങ്കിലും എടുക്കണം. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന പവിഴമുല്ലയാണ്. നല്ല വൈറ്റ് കളറിലുള്ള ഫ്ലവർ ആട്ടോ. അതിൻ്റെ അകത്ത് ചെറിയൊരു ഓറഞ്ച് ഡോട്ട് പോലെ ഉണ്ടാവും. ഒത്തിരി പൂക്കളുണ്ടാവും. നല്ല സ്മെല്ലായിരിക്കും.
ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ ക്രീപ്പ് ചെയ്ത് പോകുന്ന പ്ലാന്റ് ആട്ടോ. ഒരുപാട് പൂക്കളുണ്ടാവും. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന എലിയോ കാർപ്പസ് ആണ്. എൺപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാകുക. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് എൺപത് രൂപ വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ബ്രഹ്മകമലാണ്. നൂറ്റി അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ നല്ല ഈ കളറിലുള്ള ഫ്ലവറാണ് വരിക. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബിഗ് ബിഗ്നോണിയ ക്രീപ്പറാട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ബിഗ്നോണിയ ക്രീപ്പറിന്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് പിങ്ക് പെട്രിയ അല്ലെങ്കിൽ കോഞ്ചിയ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. അറുപത്തഞ്ച് രൂപയാട്ടോ റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഈ ഒരു ഫ്ലവറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആറ് മാസത്തോളം ഫ്ലവർ കൊഴിയാതെ നിൽക്കും. കട്ട് ഫ്ലവർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് സ്വീറ്റ് ആൽമണ്ട് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കളുണ്ടാവും. ഈ പൂക്കളുണ്ടാകും മാത്രമല്ല ഒരുപാട് നാൾ നിൽക്കുകയും ചെയ്യും കേട്ടോ. കാരണം അതിൻ്റെ തുമ്പത്തുനിന്ന് പിന്നെയും പിന്നെയും മൊട്ടുകൾ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് നെക്സ്റ്റ് വരുന്നത് കോറൽ വൈൻ ആട്ടോ. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും. നോർമൽ കെയറിൽ തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു ചെടിയാട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് അലമാണ്ട മിനിയേച്ചർ ആട്ടോ. ഒത്തിരി പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് എഴുപത് രൂപയാട്ടോ തരുന്ന റേറ്റ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്ന. അടുത്തത് വരുന്ന പെട്രിയ പ്ലാന്റിൻ്റെ വയലറ്റ് ആണ്. ഇതുപോലെ നല്ല ഭംഗിയാട്ടോ. നിങ്ങൾ ഈ കാണുന്നില്ലേ, ഇതിൻ്റെ നടുക്കുണ്ടാകുന്ന കുഞ്ഞു പൂക്കൾ കൊഴിഞ്ഞു പോകും. ബാക്കിയുള്ള പെറ്റൽസ് അവിടെ നിന്നുകൊണ്ട് ആറ് മാസത്തോളം ഈ ഫ്ലവർ കരിയാതെ ഇതുപോലെ തന്നെ നിൽക്കും കേട്ടോ. പയ്യെ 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 ഇത് ഡാർക്ക് ഡാർക്കായിട്ട് ഇത് വളരെ നരച്ചൊരു കളറിലേക്ക് മാറുകയാണ് ചെയ്യുക. നല്ല ഭംഗിയാട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നമുക്ക് പോട്ടിലൊക്കെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുഷിയായിട്ട് നിർത്താനൊക്കെ പറ്റും കേട്ടോ. പെട്രിയൻ്റെ പ്ലാന്റിന് അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന ബ്ലീഡിങ് ഹേർട്ട് ആട്ടോ. ബ്ലീഡിങ് ഹേർട്ട് അല്ലേ, ബ്രൈഡൽ ബൊക്കറ്റ്. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ചെടീൻ്റെ ഫ്ലവർ ഇങ്ങനെയായിരിക്കും കേട്ടോ. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഇത് ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യുന്നൊരു സ്റ്റേജ് ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങൾ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ പേരുകൾ എഴുതിയിട്ട് എനിക്ക് വാട്സപ്പ് ത്രൂ അയച്ചു തന്നാൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുന്നതിന് എളുപ്പമായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അയക്കുന്നത് D T D C courier അല്ലെ പോസ്റ്റിൽ വഴി. ഈ ഓഫർ ലഭ്യമാകാൻ മിനിമം മൂന്ന് പ്ലാന്റെങ്കിലും എടുക്കണം. Thank you for watching. Have a nice day.